വയറ് ക്ലീനാക്കാൻ ഒരു നാടൻ വിദ്യ പറഞ്ഞുതരാം. ഒരു സ്പൂൺ ചിയാ സീഡ് ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് പത്ത് മിനിറ്റ് വെച്ചാൽ അത് ലോകത്തുള്ള ഏറ്റവും നല്ല വയറ് ശുദ്ധിയാക്കാനുള്ള മരുന്നായി മാറും. വെള്ളം മുഴുവൻ കുടിച്ച് ഈ വിത്ത് ഒരു ജെൽ പോലെയാകും. ഇതിന് മ്യൂസിലേജ് എന്നാണ് പറയുക. ഈ ജെൽ വയറ്റിൽ പോയിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ കേട്ടോളൂ. നമ്മുടെ കുടലിന്റെ ഉൾഭാഗം ഒരു സോഫ്റ്റ് ബ്രഷ് വെച്ച് തേച്ച് കഴുകുന്നത് പോലെ വൃത്തിയാക്കും. ശരീരത്തിൽ അടിഞ്ഞുകൂടിയ ചെളിയും വിഷാംശങ്ങളും തൂത്തെടുത്ത് കളയും. വയറ് വീർത്ത് കെട്ടുന്നത് കുറയ്ക്കും. മണിക്കൂറുകളോളം വിശക്കാതെ വയറ് നിറഞ്ഞിരിക്കുന്ന പോലെ തോന്നും. ഇതൊന്നും കൂടാതെ വേറെയുമുണ്ട് ഗുണങ്ങൾ. ഷുഗർ ലെവൽ ഒരുപോലെ നിർത്താൻ സഹായിക്കും. മധുരം കഴിക്കാനുള്ള കൊതി കുറയ്ക്കും. ശരീരത്തിലെ കൊഴുപ്പ് വേഗത്തിൽ കത്തിച്ചു കളയും. മെറ്റബോളിസം കൂട്ടും. ഹൃദയത്തിന് നല്ലതാണ്. നമ്മുടെ ചർമ്മത്തിന് ഉള്ളിൽ നിന്ന് നല്ല ഈർപ്പം നൽകും. നിങ്ങളിതിൽ അരമുറി നാരങ്ങയുടെ നീരുകൂടി ചേർത്താൽ സംഭവം പിന്നെ പൊളിക്കും. നാരങ്ങയിലുള്ള വിറ്റാമിൻ സിയും മറ്റ് നല്ല സാധനങ്ങളും കരളിന് കൊഴുപ്പ് കളയാൻ കൂടുതൽ ശക്തി കൊടുക്കും. ദഹന പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാൻ സഹായിക്കും. ശരീരത്തിൽ അനാവശ്യമായി കെട്ടിക്കിടക്കുന്ന വെള്ളം പുറംതള്ളും. നിങ്ങളുടെ ചർമ്മം കൂടുതൽ തെളിച്ചമുള്ളതും മിനുസമുള്ളതുമായി തോന്നും. എങ്ങനെയാണ് ഇതുണ്ടാക്കി കുടിക്കേണ്ടത്? ഒരു ഗ്ലാസ് ചൂടുവെള്ളം എടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചിയാ സീഡ് ഇടുക. പത്ത് മുതൽ പതിനഞ്ച് വരെ മിനിറ്റ് വെയിറ്റ് ചെയ്യുക. ശേഷം അരമുറി നാരങ്ങ പിഴിഞ്ഞു ചേർക്കുക. നന്നായി ഇളക്കി എല്ലാ ദിവസവും രാവിലെ വെറും വയറ്റിൽ കുടിക്കുക. ഏഴ് ദിവസം ഇതൊന്നും മുടങ്ങാതെ ചെയ്തു നോക്കൂ. വയറ് ഒതുങ്ങിത്തുടങ്ങും. ചർമ്മം നല്ല ഫ്രഷാകും. ഉന്മേഷവും ഊർജവും കൂടും. ഇത് കൂട്ടുകൂടുതൽ അറിവുകൾക്കായി ഡോക്ടർ സുഗുവിനെ ഫോളോ ചെയ്തോ.